ഒരു കുടുംബത്തിൽ തന്നെ രണ്ട് മരണങ്ങൾ, അതും തീരാ ദുഃഖമായി മാറുന്ന വലിയ രണ്ട് മരണങ്ങൾ. ശരിക്കും പറഞ്ഞാൽ ആർക്കും സഹിക്കാനാകാത്ത ഒന്നായി മാറുന്നു. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും ഈ വാർത്ത പടർന്നു പിടിക്കുമ്പോൾ കേൾക്കുന്നതും വായിക്കുന്നതുമായ എല്ലാവർക്കും നൊമ്പരം പകരുന്നു. അത്രമാത്രം വേദന നിറഞ്ഞ വാക്കുകളും കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ് ഇപ്പോൾ ഈ വാർത്ത. Alappuzha യിൽ നിന്നാണ് ഈ വാർത്ത പുറത്തു വരുന്നത്. മുലപ്പാൽ തൊണ്ടയിൽ കുടുങ്ങി ആദ്യത്തെ കൺമണി മരിച്ചു. അത് പിന്നാലെ നേർച്ച കാഴ്ചകൾ വെച്ച് കിട്ടിയ രണ്ടാമത്തെ കൺമണിയും യാത്രയായി. മണ്ണഞ്ചേരിയിലാണ് ഒരു കുടുംബത്തെ മുഴുവൻ സങ്കടത്തിലാക്കിയ ഒരു ദാരുണ സംഭവം അരങ്ങേറിയത്. Mannancheri പഞ്ചായത്ത് ഇരുപത്തിയൊന്നാം വാർഡ് പൂവത്തിൽ മുഹമ്മദ് റഫീഖിന്റെ മകൻ മുഹമ്മദ് ഇഷാൻ എന്ന ആറു മാസക്കാരനെയാണ് കണ്ടു കൊതിതീരും മുൻപ് വിധി തട്ടിയെടുത്തത്. തിങ്കളാഴ്ച വൈകിട്ട് നാലോടെ Mannancheri ജംഗ്ഷനിലായിരുന്നു ഈ അപകടം സംഭവിച്ചത്. കുഞ്ഞുമായി യാത്ര ചെയ്ത ബൈക്കിന് പിന്നിൽ സ്കൂട്ടർ ഇടിക്കുകയായിരുന്നു. മാതാവിന്റെ കയ്യിൽ നിന്നും റോഡിലേക്ക് തെറിച്ചു വീണ് കുഞ്ഞിനെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. മാതാവിനും ബൈക്ക് ഓടിച്ച ഭർത്തൃപിതാവിനും പരിക്കേറ്റു. മാതാവ് നാസിയ, റഫീഖിന്റെ പിതാവ് ഷാജി എന്നിവർക്കാണ് പരിക്കേറ്റത്. മുഹമ്മദ് ഇഷാനെ ആശുപത്രിയിൽ കാണിക്കുന്നതിനായി ഭർത്തൃപിതാവും ഷാജിക്കൊപ്പം നാസിയയും കുഞ്ഞും ബൈക്കിൽ പോകുമ്പോൾ സ്കൂട്ടർ വന്നിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിലാണ് റോഡിലേക്ക് തെറിച്ചു വീണ നാസിയയുടെ കയ്യിൽ നിന്ന് കുഞ്ഞും റോഡിലേക്ക് വീണത്. ഉടൻ സ്വകാര്യ ആശുപത്രിയിൽ, Alappuzha ജനറൽ ആശുപത്രിയിലുമൊക്കെ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. നാസിയയ്ക്ക് തലയ്ക്കും ഷാജിക്ക് കാലുകൾക്കും പരിക്കുണ്ട്. ഇദ്ദേഹത്തിന്റെ രണ്ട് പല്ലുകൾ പൊട്ടി. നാലു മാസം പ്രായമുള്ളപ്പോഴാണ് ഇവരുടെ മൂത്ത കുട്ടി മരിക്കുന്നത്. ഇഷൽ ഫാത്തിമ എന്ന കുരുന്ന് മുലപ്പാൽ തൊണ്ടയിൽ കുരുങ്ങിയാണ് മരിച്ചത്. അതിനുശേഷമാണ് മുഹമ്മദ് ഇഷാൻ ജനിക്കുന്നത്. എന്നാൽ വിധി വീണ്ടും വില്ലനായി കളിക്കുകയാണ്. കണ്ടും ലാളിച്ചും കൊതി തീർന്നില്ല. അതിനു മുന്നേ ഈ കുരുന്നിനെയും വിധി തട്ടിയെടുക്കുകയായിരുന്നു. ഖബറടക്കം ചൊവ്വാഴ്ച നടക്കും. അത്രമാത്രം വേദനയിലാണ് ആ കുടുംബം കഴിയുന്നത്. കുഞ്ഞിന്റെ ചിത്രങ്ങൾ പുറത്തു വരുന്നുണ്ട്. അത് വളരെയധികം വേദനാജനകമാക്കി മാറ്റുന്നു. കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കാൻ കഴിയുന്നില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. അവർ ഓമനിച്ച് താലോലിച്ച് വളർത്തിയ കുഞ്ഞായിരുന്നു ആദ്യം ജനിച്ചത്. അതൊരു പെൺകുട്ടിയായിരുന്നു. അവളുടെ പിന്നാലെ നിരവധി ഭാഗ്യങ്ങളും അവരുടെ കുടുംബത്തിലേക്ക് കടന്നു വന്നു എന്ന് വേണം പറയാൻ. അതിനുശേഷം അവൾ മരിച്ചു. അതുപോലെ മറ്റൊരു ഭാഗ്യത്തിന് വേണ്ടിയും മറ്റൊരു കുഞ്ഞിന് വേണ്ടിയും അവർ ഒരുപാട് പ്രാർത്ഥിച്ചു, ഒരുപാട് നേർച്ചകൾ നേർന്നു. അങ്ങനെ ലഭിച്ചതായിരുന്നു ഈ കുഞ്ഞിനെ. അവസാനം ഇങ്ങനെ ഒരു യാത്ര കൂടി ആ കുഞ്ഞിനും ഒരുക്കേണ്ടി വന്നു. ഇതാ നോക്കൂ, കുറച്ച് വർഷങ്ങൾക്കിടയിൽ എത്ര മരണങ്ങളാണ് ആ വീട്ടിൽ സംഭവിച്ചത്. അതും ഒന്നും അറിയാത്ത ആറുമാസക്കാരനെ പോലെയുള്ള മുഹമ്മദ് ഇഷാനെ പോലെയുള്ളവർ. ഇത്രമാത്രം വേദനയാണ്. ഒരു തെറ്റും ചെയ്യാത്തവരാണ് മരിച്ചു വീഴുന്നത്. അതാണ് ഏറ്റവും വലിയ ദുഃഖകരമായ ഒരു കാര്യം, ഏറ്റവും കൂടുതൽ വേദന അർഹിക്കുന്ന കാര്യം. ഇഷൽ ഫാത്തിമ എന്ന മകളുടെ മരണം തീരാ ദുഃഖമായ ആ കുടുംബത്തിനെ വേട്ടയാടുമ്പോഴാണ് ഇതാ ഇതിന് പിന്നാലെ മുഹമ്മദ് ഇഷാന്റെ മരണം കൂടി സംഭവിച്ചിരിക്കുന്നത്. ഇഷലെന്ന് തനിക്കൊരു ഇത്തയുണ്ട് എന്ന് പറഞ്ഞു പഠിപ്പിക്കണമെന്നൊക്കെ വലിയ ആഗ്രഹമായിരുന്നു എല്ലാവർക്കും. എന്നാൽ അതൊന്നും സാധിക്കാതെ പോയതിന്റെ വിഷമം തന്നെയാണ് കടുത്ത നിരാശയിൽ ആ കുടുംബത്തിലെയും നാട്ടുകാരെയും ഒക്കെ പകർന്നു പിടിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.